Ayras GK വേൾഡിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക.
ജൂനിയർ അമേരിക്ക എന്നറിയപ്പെടുന്ന രാജ്യം ഏത്? Canada, China, Belgium, Korea. ഉത്തരം കാനഡ. കാപ്പിയിൽ അടങ്ങിയിരിക്കുന്ന ആൽക്കലോയിഡ് ഏത്? സെർപ്പന്റൈൽ, റിസർപ്പൻ, കഫീൻ, ക്യുനൈൽ. ഉത്തരം കഫീൻ. പേരയുടെ ജന്മദേശം എവിടെയാണ്? China, America, Brazil, Japan. ഉത്തരം അമേരിക്ക. എല്ലാ രോഗങ്ങൾക്കും ഉള്ള ഒറ്റമൂലി എന്നറിയപ്പെടുന്നത്? വേപ്പ്, തുളസി, പനിക്കൂർക്ക, ഇഞ്ചി. ഉത്തരം വേപ്പ്. പയർവർഗത്തിലെ ഏത് സസ്യമാണ് ഏറ്റവും വ്യാപകമായി കൃഷി ചെയ്യപ്പെടുന്നത്? ചെറുപയർ, സോയാബീൻ, വൻപയർ, ബീൻസ്. ഉത്തരം സോയാബീൻ. സസ്യങ്ങളുടെ പ്രത്യുൽപാദന അവയവം ഏത്? കാണ്ഡം, ഇല, പൂവ്, വേര്. ഉത്തരം പൂവ്. മണ്ണില്ലാതെ കൃഷി ചെയ്യുന്ന രീതി ഏത്? ടെറാഫാമിംഗ്, അഗ്രസ്റ്റോളങ്ങി, ജൂമിംഗ്, ഹൈഡ്രോപോണിക്സ്. ഉത്തരം ഹൈഡ്രോപോണിക്സ്. സസ്യശാസ്ത്രത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരെയാണ്? John Isaac, Leo Tolstoy, Theophrastus, Clean David. ഉത്തരം തിയോഫ്രാസ്റ്റസ്. പട്ട് ആദ്യമായി ഉപയോഗിച്ച രാജ്യം ഏത്? China, Korea, Germany, Uruguay. ഉത്തരം ചൈന. 1857-ലെ വിപ്ലവത്തിന്റെ പരാജയശേഷം ബ്രിട്ടീഷുകാർ ബഹദൂർ ഷാ രണ്ടാമനെ എവിടേക്കാണ് നാടുകടത്തിയത്? പാകിസ്ഥാൻ, മ്യാൻമർ, അൾജീരിയ, ഭൂട്ടാൻ.
ഉത്തരം മ്യാൻമർ. പരാഗണത്തിന് മഴയെ ആശ്രയിക്കുന്ന സസ്യം ഏത്? നെല്ല്, കുരുമുളക്, കരിമ്പ്, ഗോതമ്പ്. ഉത്തരം കുരുമുളക്. ക്ലോറോഫിലിൽ അടങ്ങിയിരിക്കുന്ന ലോഹം ഏത്? Iron, zinc, capric acid, magnesium. ഉത്തരം മഗ്നീഷ്യം. പുരികത്തിന്റെ നിറം കൂട്ടാൻ കഴിവുള്ളത്? വെളിച്ചെണ്ണ, ഉണക്കമുന്തിരി, ചീരുള്ളി, കശുവണ്ടി. ഉത്തരം ചീരുള്ളി. കടയ്ക്കൽ കലാപം നടന്ന വർഷം ഏത്? 1911, 1945, 1938, 1987. ഉത്തരം 1938. പേശികളുടെ ശക്തി വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന ഭക്ഷണം ഏത്? അയല, ഞവര, ബീഫ്, കാപ്പി. ഉത്തരം ബീഫ്. എന്നും ബിസ്ക്കറ്റ് കഴിച്ചാൽ ഉണ്ടാകുന്ന രോഗം ഏത്? അൾസർ, കിഡ്നി സ്റ്റോൺ, ഹൃദ്രോഗം, കരൾ രോഗം. ഉത്തരം ഹൃദ്രോഗം. ഇന്ത്യയുടെ ദേശീയ പഴം ഏത്? മാമ്പഴം, ലിച്ചി, വത്തക്ക, മുന്തിരി. ഉത്തരം മാമ്പഴം. നായർ ഈഴവ ലഹള നടന്ന വർഷം ഏത്? 1900, 1902, 1903, 1905. ഉത്തരം 1905. അമിതവണ്ണം തടയാൻ ഉപേക്ഷിക്കേണ്ട ഭക്ഷണം ഏത്? കട്ടൻ ചായ, ഗ്രീൻ ടീ, പഞ്ചസാര, പാൽ. ഉത്തരം പഞ്ചസാര. ശരീരത്തിലെ വീക്കം കുറയ്ക്കാൻ സഹായിക്കുന്ന പഴം ഏത്? സപ്പോട്ട, ബ്ലാക്ക്ബെറി, ഓറഞ്ച്, ആപ്പിൾ. ഉത്തരം ബ്ലാക്ക്ബെറി. ക്യാൻസർ രോഗത്തിൽ നിന്നും സംരക്ഷണം നൽകുന്ന പഴം ഏത്? കറുത്ത പ്ലം, ഞാവൽ, ലിച്ചി, ദുരിയാൻ.
ഉത്തരം കറുത്ത പ്ലം. പച്ച പാൽ കുടിച്ചാൽ തകരാറിലാകുന്ന അവയവം ഏത്? ആമാശയം, ഹൃദയം, വൃക്ക, ശ്വാസകോശം. ഉത്തരം വൃക്ക. ബ്ലഡ് ഷുഗർ കുറയ്ക്കാൻ സഹായിക്കുന്നത്? പേരക്ക, പ്ലം, വാഴപ്പഴം, ചക്കപ്പഴം. ഉത്തരം പേരക്ക. പ്രമേഹം നിയന്ത്രിക്കാൻ സഹായിക്കുന്നത്? പിയർ, മുതിര, മാമ്പഴം, ചക്കപ്പഴം. ഉത്തരം പിയർ. ഏതു മുഖേനയുള്ള പരാഗണമാണ് എൻഡമോഫിലി? മൃഗങ്ങൾ, പ്രാണികൾ, സസ്തനികൾ, പക്ഷികൾ. ഉത്തരം പ്രാണികൾ. കുതിർത്ത ഉണക്കമുന്തിരി കഴിച്ചാലുണ്ടാകുന്ന ഗുണം എന്ത്? ഹൃദയാരോഗ്യം വർദ്ധിപ്പിക്കും, സൗന്ദര്യം വർദ്ധിപ്പിക്കും, തടി കൂടും, തടി കുറയും. ഉത്തരം ഹൃദയാരോഗ്യം വർദ്ധിപ്പിക്കും. ചർമ്മം വലിഞ്ഞു തൂങ്ങുന്നത് തടയാൻ ഏറ്റവും ഫലപ്രദമായത്? മഞ്ഞൾ, കറ്റാർവാഴ ജെൽ, തുളസി, പുതിന. ഉത്തരം കറ്റാർവാഴ ജെൽ. ഒരു കാലത്ത് ഗർഭഛിദ്രത്തിന് ഉപയോഗിച്ചിരുന്ന ഫലം ഏത്? മുന്തിരി, ചെറി, മുട്ടപ്പഴം, പപ്പായ. ഉത്തരം പപ്പായ. കാപ്പിയുടെ ഉപയോഗയോഗ്യമായ ഭാഗം ഏത്? ഇല, വിത്ത്, വേര്, തണ്ട്. ഉത്തരം വിത്ത്. പൂക്കൾക്ക് മഞ്ഞ നിറം പകരുന്നത്? Xanthophyll, anthocyanin, betacyanin, haemoglobin. ഉത്തരം സാന്തോഫിൻ. ഒരു ഇല മാത്രമുള്ള സസ്യം ഏത്? ചേന, കപ്പ, കാവത്ത്, ചേമ്പ്. ഉത്തരം ചേന. കോശം കണ്ടുപിടിച്ചതാര്? John David, Robert Hooke, John Cameron, Muzaffar Ishq.
ഉത്തരം റോബർട്ട് ഹുക്ക്. ലോകത്തിലെ ഏറ്റവും വലിയ മരമായ ജനറൽ ഷമാൻ ഏതു വിഭാഗത്തിൽപ്പെടുന്നതാണ്? ഈട്ടി, സെക്കോയ, മഹാഗണി, തേക്ക്. ഉത്തരം സെക്കോയ. കോശത്തിന്റെ ആകൃതി നിലനിർത്തുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്നത്? ന്യൂക്ലിയസ്, ലൈസോസോം, റൈബോസോം, അന്തർദ്രവ്യജാലിക. ഉത്തരം അന്തർദ്രവ്യജാലിക. ഓർമ്മശക്തി കൂട്ടാൻ സഹായിക്കുന്ന ചായ ഏത്? ഗ്രീൻ ടീ, പുതിന ചായ, കറുവപ്പട്ട ചായ, കുങ്കുമപ്പൂ ചായ. ഉത്തരം കുങ്കുമപ്പൂ ചായ. അടിവയറ്റിലെ കൊഴുപ്പ് കുറയ്ക്കാൻ കഴിവുള്ള പച്ചക്കറി ഏത്? ക്യാരറ്റ്, ബീറ്റ്റൂട്ട്, മത്തങ്ങ, മുരിങ്ങാക്കായ. ഉത്തരം ക്യാരറ്റ്. രക്തക്കുഴലുകളെ വികസിപ്പിച്ച് രക്തസമ്മർദ്ദം വർദ്ധിപ്പിക്കുന്നത് തടയാൻ സഹായിക്കുന്നത്? തക്കാളി, വൻപയർ, ചക്ക, ചേന. ഉത്തരം ചക്ക. പാമ്പുകൾക്ക് ഇഷ്ടപ്പെടുന്ന ചെടി ഏത്? ഓർക്കിഡ്, മുല്ല, ജമന്തി, സൂര്യകാന്തി. ഉത്തരം മുല്ല. കരളിനെ നശിപ്പിക്കുന്ന ഭക്ഷണം ഏത്? മത്സ്യം, റെഡ് മീറ്റ്, മുട്ട, എള്ള്. ഉത്തരം റെഡ് മീറ്റ്. ബാച്ചിലേഴ്സ് ബട്ടൺ എന്നറിയപ്പെടുന്നത്? ചെമ്പരത്തി, വാടാമല്ലി, മൈലാഞ്ചി, റോസ്. ഉത്തരം വാടാമല്ലി. സ്ത്രീകളിൽ വിറ്റാമിൻ ഡിയുടെ കുറവ് മൂലം ഉണ്ടാകുന്നത്? ഉത്കണ്ഠ, അനീമിയ, തൈറോയിഡ്, മലബന്ധം. ഉത്തരം ഉത്കണ്ഠ. പഴങ്ങളെക്കുറിച്ചുള്ള പഠനത്തിന് പറയുന്ന പേരെന്ത്? സൈറ്റോളജി, ട്രൈക്കോളജി, പോമോളജി, ഡെൻഡോളജി. ഉത്തരം പോമോളജി. വായിലെ അൾസർ അകറ്റാൻ ഗുണം ചെയ്യുന്നത്? ജീരകം, ഉലുവ, നിർഗുണ്ടി, കരിഞ്ജീരകം.
ഉത്തരം നിർഗുണ്ടി. വണ്ണം കുറയ്ക്കാൻ സഹായിക്കുന്നത്? ഉലുവ, ചന്യായം, മുതിര, പാമോയിൽ. ഉത്തരം ഉലുവ. ഇന്ത്യയിലെ ആദ്യത്തെ വെള്ളക്കടുവ പ്രജനന കേന്ദ്രം നിലവിൽ വരുന്ന സംസ്ഥാനം ഏത്? മധ്യപ്രദേശ്, കർണാടക, ആന്ധ്രാപ്രദേശ്, ഹരിയാന. ഉത്തരം മധ്യപ്രദേശ്. പരുത്തിയുടെ ജന്മദേശം എന്നറിയപ്പെടുന്നത്? India, Myanmar, Germany, Japan. ഉത്തരം ഇന്ത്യ. കിടക്കുന്ന കട്ടിലിനടിയിൽ ഒരിക്കലും സൂക്ഷിക്കാൻ പാടില്ലാത്ത വസ്തു എന്ത്? ചെരുപ്പ്, വസ്ത്രം, കത്തി, ചൂൽ. ഉത്തരം താഴെ തന്നിരിക്കുന്നവയിൽ എല്ലാം. വാസ്തുശാസ്ത്രപ്രകാരം കിടക്കുന്ന കട്ടിലിനടിയിൽ ഒന്നും വെക്കാതിരിക്കുന്നതാണ് ഉചിതം. നിങ്ങൾക്കായുള്ള ചോദ്യം: ഇന്ത്യയുടെ ദേശീയ കായിക വിനോദം ഏത്? Hockey, cricket, football, chess.
നിങ്ങൾക്കറിയാവുന്ന ഉത്തരം കമൻറ്റ് ചെയ്യൂ. ശരിയായ ഉത്തരം അടുത്ത വീഡിയോയിലൂടെ അറിയിക്കുന്നതാണ്. Subscribe for more videos. Thanks for watching.